സിദ്ദിഖ് എത്ര പ്രായമുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾക്ക് എന്തായാലും സിദ്ദിഖ് കെക്കോട് എന്താ എക്കെയാണോന്ന് എനിക്കറിയില്ല, എന്നെക്കാട്ടി പ്രായമുണ്ടോയെന്നറിയത്തില്ല. എനിക്ക് 10-42 വയസ്സാകാൻ പോകണം കേട്ടോ. 42ഉണ്ടോ? ആ 83-ലാണ്, 42 ആകാറായി കാണും, 41 കഴിഞ്ഞെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും പ്രായത്തിലൊക്കെ എന്തിരിക്കുന്നു ബ്രോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ പ്രവാസത്തിലേക്ക് വരുമ്പോൾ വലിയ സ്വപ്നമായിട്ടൊക്കെ എല്ലാവരും വരുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡല്ല ആദ്യം വന്നത്, ഞാനാണ് വന്നത്. മെഡിക്കലി കുറച്ച് ഇഷ്യൂസൊക്കെ ആയി പുള്ളിക്ക് ഇരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ ബിസിനസ്സൊക്കെ ലോസായി. എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്നൊരു വഴിയില്ലാഞ്ഞപ്പോൾ പുള്ളിക്കൊരു സപ്പോർട്ടിന് വേണ്ടിയാണ് ഞാൻ വെളിയിലേക്ക് കയറി വന്നത്. അപ്പോൾ എൻ്റെ സ്വപ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൈക്കുഞ്ഞിനെയൊക്കെ കൊടുത്തിട്ടാണല്ലോ വന്നേക്കുന്നത്. 2 കൊല്ലം കൊണ്ട് കടങ്ങളൊക്കെ വീട്ടി സമാധാനത്തോടെ വാടകയ്ക്കാണേലും പോയി സ്വന്തം കുടുംബത്തോടെ സന്തോഷമായിട്ടിരിക്കാം എന്നൊക്കെ ഒരു പ്ലാനിലാണ് പോരുന്നത്. പക്ഷേ ഈ പ്രവാസ ലോകത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോഴ വന്ന് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നാട്ടിലുള്ള ആവശ്യങ്ങൾ കൂടും. ആവശ്യക്കാരാണ് പിന്നെ എല്ലാവരും നമ്മളെ കൊണ്ടുള്ള ആവശ്യക്കാരാണ്. അങ്ങനെ ഞാനും പെട്ടു കുറേ വർഷം അങ്ങനെ പോയി. അപ്പം അതിലെനിക്ക് പ്രാരാബ്ദമോ അല്ല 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 അതിനകത്ത് പ്രാരാബ്ദമല്ല, പരാതിയോ പരിഭവമോ സാധനങ്ങളോ ഒന്നുമില്ല. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാരണം പലർക്കും ഉപകാരം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിലെ പല ആളുകളും നല്ല ലെവലിൽ എത്തിയിട്ടുണ്ട്. അതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ. അവരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തുമായിരിക്കാം, ചിലപ്പോൾ നമ്മളെ കല്ലെറിയുമായിരിക്കാം. അതെപ്പോഴും നമ്മൾ ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ നാളെ നമുക്ക് ഉപദ്രവമേ ഉണ്ടാകുള്ളൂ. എന്നും കൊണ്ട് നമ്മൾ ഉപകാരം ചെയ്യാതിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെന്ത് ചെയ്താൽ നമ്മളതിനെ ശ്രദ്ധിക്കേണ്ട. ഓക്കെ, നമ്മൾക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തു, അത്രയും മതി. പിന്നെ ഞാനൊക്കെ എൻ്റെ സ്വന്തം പേരിലൊരു അക്കൗണ്ട് തുടങ്ങിയത് തന്നെ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ്. കാരണം എന്താണെന്ന് എനിക്ക് അച്ഛനും അമ്മയില്ല. കൂടുതൽ വിശ്വസിച്ചു പോയി ഞാൻ എല്ലാവരെയും, ചുറ്റിയുള്ളവരെ. അവരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ച് എല്ലാവർക്കും ഞാനെല്ലാം ചെയ്തു കൊടുത്തു. അവസാനം നോക്കിയപ്പം ഞാൻ എല്ലാവർക്കും ഒരു ബാധ്യതയാണെന്നുള്ള ലെവലായി. പിന്നീട് നമ്മൾ എന്ത് ചെയ്തു എന്ന് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഒരു 100 രൂപ നമ്മൾ ആർക്കെങ്കിലും സഹായിച്ചാൽ പോലെ കറക്റ്റ് പറയണം, ഞാൻ 100 രൂപ നിങ്ങൾക്ക് ഇന്ന അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് 4 പേര് അറിഞ്ഞോട്ടെ, എങ്കിലും സാരമില്ല എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോഴാണ് അങ്ങനെ തോന്നിയത്. ഒന്നും ചെയ്തതിന് കണക്ക് കാണുമല്ലോ അവസാനം. പിന്നെ അതൊക്കെ എൻ്റെ അനുഭവത്തിലുണ്ടായ കാര്യം. അതൊന്നും എനിക്കിപ്പോൾ വിഷമമൊന്നുമില്ല, എങ്കിലും ഞാൻ പറഞ്ഞാണ് എന്ത് പറ്റിയെന്നുള്ളതാണ്. പിന്നെ നമ്മൾ കാരണം നിറയെ പേർക്ക് നല്ല കാര്യങ്ങൾ നടന്നിട്ടില്ലേ, അതൊരു സ്വന്തം വീടോ അല്ല സ്ഥലമോ അതിനെക്കാട്ടിലൊക്കെ മേലെ 4 പേർക്ക് ഉപകാരം ചെയ്യാൻ പറ്റിയെന്നുള്ളത് എനിക്കൊരു വലിയൊരു ആശ്വാസമാണ്. പിന്നെ വേറെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇത്തവണ പോയപ്പം നമ്മുടെ ആ കുവൈറ്റിലെ ആ ഒരു തീപിടിപ്പ് സംഭവമൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഏരിയയാണ്, ഞാൻ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റുകാരിയാണ്. അപ്പോൾ നമ്മുടെ ഏരിയയിൽ ഒരുപാട് പേരുടെ ബോഡിയുടെ കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് എനിക്കിതിൻ്റെ പ്രൊസീജിയറൊന്നും മുൻപ് അറിയത്തില്ലായിരുന്നു കേട്ടോ. കൂടുതലും നമ്മൾ നാട്ടിൽ നിൽക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ കുറേ വർഷമായിട്ട് പ്രവാസ ലോകത്താണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. നാട്ടിൽ തുടർന്ന് 2 മാസം നിന്നുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ എൻ്റെ മകൻ, അവൻ 20 വയസ്സുണ്ട് കേട്ടോ, അവൻ എന്നോട് പറഞ്ഞു, അമ്മ സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാടക വീട്ടിലേക്കൊന്നും ബോഡി കൊണ്ടുവരാൻ പോലും ചില ഓണർമാർ സമ്മതിക്കില്ല എന്നുള്ളൊരു സംസാരം ഉണ്ടായി. ഞങ്ങളിങ്ങനെ യാദൃച്ഛികമായിട്ട് സംസാരിച്ച കേട്ടോ, അല്ലാതെ റീസണൊന്നും ഉണ്ടായിട്ടല്ല. മനുഷ്യൻ്റെ കാര്യമല്ല ബ്രോ, ഇന്ന് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നാളെ എണീക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൻ്റെ പേരിലാണ്. അല്ലാതെ ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ നാത്തൂമാരും എല്ലാവരും വന്നിട്ട് നല്ല ലെവലിൽ എല്ലാവരും വീടൊക്കെയുള്ള നല്ല സൗകര്യമുള്ളവരാണ്. പക്ഷെ നമ്മൾ ആരുടെ മുന്നിൽ ഒന്നിനും പോകാറില്ല. ഞാനുണ്ടാക്കിയാൽ എനിക്കുണ്ട് അല്ലേ, അങ്ങനെയാണ്. അപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ അങ്ങനെ ആയിപ്പോയി എന്നേ ഉള്ളൂ. അത് കാരണം എനിക്ക് ഇതുവരെയായിട്ട് ഞാനിവിടെ ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നത്. കാരണം എനിക്കിവിടെ നല്ല, ഞാൻ വീട് വാടകയ്ക്കെടുത്ത് നല്ല ലെവലിലാണ് ജീവിക്കുന്നത്. ഇത്രയും കാലം എൻ്റെ മക്കളുമായിട്ട് നല്ല ലെവലിൽ ഫ്ലാറ്റിൽ നല്ല സൗകര്യത്തിൽ തന്നെയാണ് ജീവിച്ചേക്കുന്നത്. വണ്ടി സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കമ്പനികളൊക്കെ ഉണ്ട്. അതൊന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ വീട് സ്വന്തമായിട്ടൊരെണ്ണം ഉണ്ടാക്കിയില്ല, അത്രയുമേ ഉള്ളൂ. അത് വലിയൊരു സംഭവമായിട്ട് ഞാൻ എടുത്തിരുന്നില്ല. ഇപ്പം എനിക്കത് വേണമെന്ന് തോന്നി, അത് കാരണം ഞാനതിന് ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. അതിലിത്ര വലിയ തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ നേരം വെളുത്തിട്ടുണ്ടായിട്ടൊന്നും അല്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റുന്നതും ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്നും ഒരാശ്വാസമായിരിക്കും. കുറേ സ്വത്തുണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല ബ്രോ. പോകാൻ നേരം ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ചിലപ്പം നമ്മൾ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടാക്കി വെച്ചിരുന്നാലും ആ സ്ഥലത്ത് ചിലപ്പോൾ നമ്മളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇറക്കി വെക്കാൻ നമ്മുടെ മക്കൾ പോലും സമ്മതിക്കണമെന്നില്ല. നോക്കി, അങ്ങനെ ഒരു ഗതികേട് വരും. അപ്പോൾ വിധി എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അത് വിധി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരു പ്രതീക്ഷ, അതിൻ്റെ പേരിൽ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, സന്തോഷം. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇനി ഓൺ വോയിസ് റിപ്ലൈകളുമായിട്ട് കാണും. Okay, bye.